ഒരുപാട് പണിക്കന്മാരും ഇവരൊക്കെ പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾക്ക് രാഹുദോഷമാണ്, ശനിദോഷമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, നിങ്ങൾ അവിടെ പോകൂ ഇവിടെ പോകൂ ഒക്കെ പറഞ്ഞ് ഒരുപാട് ചാർത്തുകളൊക്കെ എഴുതി തരികയായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നൊന്നും അറിഞ്ഞില്ല. അതായത് നമ്മൾ കുട്ടികളെയും പഠിപ്പിക്കണം. ഇതിപ്പോഴത്തെ കാര്യമല്ല പറയുന്നത്, ഫസ്റ്റുള്ള കാര്യങ്ങളാണ്. ഭർത്താവിന് ദോഷമാണ്, എനിക്ക് ദോഷമാണ്, മക്കൾക്ക് ദോഷമാണെന്നൊക്കെ പറയുമ്പോൾ നമ്മൾക്ക് എന്ത് ചെയ്യണമെന്നൊന്നും അറിയില്ല. നമ്മൾക്ക് ആ വീട്ടിലും അങ്ങനെ ഹെൽപ്പിനൊന്നും ആളില്ലാത്തത് കൊണ്ട് നമ്മൾ എന്താ ചെയ്യുന്നത്, നമ്മളെന്താണ് എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഡെയിലി നമുക്ക് അമ്പലത്തിലേക്കൊന്നും അങ്ങനെ പോകാൻ പറ്റില്ലല്ലോ. അത്ര ദൂരെയോ അവിടെ പോകൂ ഇവിടെ പോകൂ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾക്ക് ഒരുപാട് ദൂരങ്ങളിലൊന്നും അങ്ങനെ പോയിട്ട് വരാനും ചെയ്യാനും ഒന്നും അത്രയ്ക്കൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ ഈ നാമജപമാണ് സത്യമാണ് നാം പറയുന്നത്. അതായത് ഗണപതിയെ ഫസ്റ്റ് നമ്മൾ വിചാരിച്ചിട്ട് വേണം ഏത് കാര്യവും തുടങ്ങാൻ. അതിനാണ് ഗണപതിയെ നമ്മ പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞാൽ സിദ്ധേശ്വര, സിദ്ധേശ്വര പറയുന്നത് ഗുരുവാണ്. സിദ്ധേശ്വരൻ പറയുന്നത് ഗുരുവോ കണ്ടാൽ മാത്രമേ നമ്മൾക്ക് ദൈവത്തെ കാണാൻ പറ്റുള്ളൂ. ഗുരുവാണ് ദൈവത്തെ കാണിച്ചു തരുന്നത്. അത് ഏത് ഗുരുവായാലും നമ്മൾക്ക് ഏത് ഗുരുവെയാണോ ഇഷ്ടം ആ ഗുരുവെ തേർന്നെടുക്കുക. എൻ ഗുരുവേ ലോകനായകൻ എന്ന് പറയുന്നത് ലോകത്തെ കാക്കുന്നവരായിട്ടാണ്. ലോകത്തെ കാക്കുന്ന നായകൻ ആരാണോ അതാണ് ലോകനായകൻ. അത് ഏത് ദൈവസങ്കല്പമായാലും അതാണ് ലോകനായകൻ. അതായത് കരുണക്കടലേ എന്ന് പറയുന്നത് കരുണ, കരുണ നമുക്ക് കരുണ കൊണ്ട് നിറയ്ക്കണമേ, അതാണ് കരുണക്കടല്. കടലോളം അളവ് ഞങ്ങൾക്ക് കരുണയേകണേ എന്നുള്ള ഒരു ഇതാണ് കരുണക്കടലേ. പിന്നെ അൻപ് മഴയെ സ്നേഹമഴയെ, അതാണ് അൻപ് മഴയെന്ന് തമിഴിലും സ്നേഹമഴയെ എന്നുള്ളത് മലയാളത്തിലും. അങ്ങനെ സ്നേഹമഴയെ എന്ന് പറയുന്നത് സ്നേഹം മഴയായിട്ട് മഴയോളം അളവ് ഓരോ തുള്ളിയിലും ഭഗവാന്റെ സ്നേഹം എനിക്ക് കിട്ടണേ എന്നുള്ളതിനാണ് ആ സ്നേഹമഴയെ എന്ന് പറയുന്നത്. സ്നേഹമഴയെ, അൻപ് മഴയെ, എൻ ഗുരുവേ. പിന്നെ ഈ ഗുരുവേ വിളിക്കുക. എൻ തായേ, എൻ തന്തയെ, അതായത് തായേ എൻ തന്തയെ എന്ന് പറയുന്നത് അച്ഛനും അമ്മയും ഇല്ലാത്തവരായിരിക്കണം. അതായത് നമ്മൾ എന്നും അച്ഛനെയും അമ്മയും വിചാരിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് എപ്പോഴേ അവരെ ഓർക്കുക. ഓർക്കുമ്പോഴാണ് നമുക്ക് അവരിൻ്റെ അനുഗ്രഹങ്ങൾ കൂടുതൽ കൂടുതലായിട്ട് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ടാണ് അവരെ ഓർക്കുന്നത്. എൻ തായേ എൻ തന്തയെ അവരെ ഓർക്കുക. പിന്നെ പഞ്ചഭൂതമേ, ഈ പഞ്ചഭൂതങ്ങൾ അത്രയും എനിക്ക് സാക്ഷിയായിട്ട് എന്നെ അനുഗ്രഹിക്കണേ.
എൻ്റെ എന്താണോ കഷ്ടതകളും എനിക്കെന്താണോ ആവശ്യം നിറവേറ്റണം എന്നുള്ളത് കൊണ്ട് നമ്മൾ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് പഞ്ചഭൂതമേ അഷ്ടലക്ഷ്മി, അഷ്ടലക്ഷ്മി എല്ലാ ഈ 8 ലക്ഷ്മിയും ഞങ്ങൾക്ക് അനുഗ്രഹം തരണം. നമ്മൾക്ക് ഈ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ സെൽവങ്ങൾ നിലയ്ക്കുകയുള്ളൂ. അതായത് സൗന്ദര്യം, സൗകര്യം എന്നൊക്കെ പറയില്ലേ ഓരോന്ന്, സൗഭാഗ്യം എന്നൊക്കെ. എല്ലാ സൗഭാഗ്യം എന്ന് പറയുന്നത് ഈ അഷ്ടലക്ഷ്മിയാണ്. ഈ സൗഭാഗ്യങ്ങളൊക്കെ കിട്ടാനായിട്ടാണ് അഷ്ടലക്ഷ്മി അന്നപൂർണി എന്ന് പറയുന്നത്. അന്നപൂർണി എപ്പോഴും ഞാൻ ദാരിദ്ര്യത്തിലൊന്നും മുഴുങ്ങാതെ അന്നം എനിക്ക് ഒരു പിടി അന്നം എനിക്ക് ഏകണം എപ്പോഴും. അന്നത്തിനായി ഞാനെപ്പോഴും എനിക്ക് ഒരു ഞാൻ കെഞ്ചരുത്, അതായത് ആരോടും ഒരു പിടി അന്നത്തിനായി ദാരിദ്ര്യത്തോടെ എനിക്ക് കൊഞ്ചരുത്, ആരെയും കെഞ്ചരുത് എന്നുള്ള ഒരു അർത്ഥത്തിലാണ് അത് പറയുന്നത്. അന്നപൂർണി, അഷ്ടലക്ഷ്മി അന്നപൂർണി എങ്കുരുവേ, അങ്ങനെയൊക്കെ ജപിക്കുമ്പോൾ അതിൻ്റെ ശക്തി നമുക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ നമ്മൾക്ക് അടുത്തുള്ള ദൈവങ്ങളെ വിളിച്ചുകൊണ്ട് ശാന്തിയും സമാധാനവും ഐശ്വര്യ ആരോഗ്യ ആയുസ്സും ധൈര്യവും ബുദ്ധിയും തന്ന് രക്ഷിക്കണേന്ന്. അതായത് ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്ക് കടന്നു പോവാൻ പറ്റുള്ളൂ. ഐശ്വര്യം വേണം, ആരോഗ്യം വേണം, ആയുസ് വേണം, ധൈര്യം വേണം. നമ്മൾക്ക് ഈ ഐശ്വര്യങ്ങളും ആരോഗ്യമൊക്കെ കിട്ടിക്കഴിഞ്ഞു വെച്ചാൽ നമുക്ക് എന്താ വേണത്? ആയുസ് വേണം. ആയുസ് ഉണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ നമുക്ക് അനുഭവിക്കാൻ പറ്റൂ. ഇങ്ങനെ ആയുസ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ബുദ്ധിയും വേണം. കുറച്ചൊക്കെ ബുദ്ധിയുണ്ടെങ്കിൽ മാത്രം തന്നെ നമ്മളായിട്ട് ഇരിക്കാൻ പറ്റുള്ളൂ. പിന്നെ എല്ലാം കിട്ടിയിട്ട് നമ്മൾ ഒന്നും അറിയാതെ ബുദ്ധിയില്ലാതെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ആ മനുഷ്യ ജീവന് ഒരു പ്രശസ്തി ഇല്ല അവിടെ, ജീവിക്കാമെന്ന് മാത്രം. അതുകൊണ്ട് എല്ലാ സൗഭാഗ്യങ്ങളും നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നമ്മൾക്ക് കടന്ന് സൗഭാഗ്യത്തോടെയും സന്തോഷത്തോടെയും കടന്നു പോകാൻ പറ്റുള്ളൂ. അതൊക്കെയാണ് ഈ മന്ത്രത്തിലുള്ളത്. ഇനി ഒരിക്കൽ കൂടെ ഞാൻ പറഞ്ഞിട്ട് ഈ വീഡിയോ നിർത്തുകയാണ്. എന്തെങ്കിലും തെറ്റുകുറ്റമോ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക, അത്ര തന്നെ. ഞാൻ എനിക്കറിഞ്ഞതും എൻ്റെ അനുഭവത്തിൽ കൂടെ ഉള്ളതുമാണ് ഞാൻ പറയുന്നത്. ഇതെനിക്കാരും പറഞ്ഞു തന്നതോ ഒന്നും അല്ല. ഞങ്ങളായിട്ട് ജപിച്ചു. അത് ഞങ്ങൾക്ക് നല്ലത് തന്നെ, നന്മ തന്നെ കിട്ടി. പിന്നെ ഞങ്ങളുടെ ഞാൻ പറഞ്ഞില്ലേ മല പോലെ വരുന്നത് ചെറിയ കല്ലായി മാറി, ഇല്ലെങ്കിൽ മല പോലെ വന്നത് പനി പോലെ നീങ്ങി എന്നൊക്കെ പറയില്ലേ, മഞ്ഞ് പോലെ നീങ്ങി എന്നൊക്കെ, അതേപോലെ നീങ്ങിപ്പോയിക്കൊണ്ട് ഇപ്പോൾ ഞാനിതാ ഇരിക്കുന്നു സന്തോഷത്തോടെ. ഇപ്പോഴും രാവിലെയും വൈകിട്ടും നാം ജപിച്ചു കൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഈ നാമജപം നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ജപിക്കാം. അത്ര തന്നെ എനിക്ക് പറയാനുള്ളത്. നാം ജപിക്കുകയാണ്. ഗണപതയായ നമഃ, ഗണപതായ നമഃ. സിദ്ധേശ്വര ലോകനായക കരുണക്കടലേ അൻപ് മഴയേ എൻ ഗുരുവേ എന്നുയിരേ നാമാങ്കുമൂച്ചേ കണ്ണിനൊളിയേ എൻ രക്തമേ എൻ തായേ എൻ തന്തയെ പഞ്ചഭൂതമേ അഷ്ടലക്ഷ്മി അന്നപൂരണി എൻ കുലദൈവമേ മാരിയമ്മ തായേ ഭദ്രകാളി തായേ വാരാഹി തായേ അനുഗ്രഹിക്കണം അമ്മ, കാപ്പാത്തണം തായേ. ശാന്തിയും സമാധാനവും ഐശ്വര്യ ആരോഗ്യ ആയുസ്സും ധൈര്യവും ബുദ്ധിയും തന്ന് രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ഭഗവാനെ. ഇത്രതൊക്കെയാണ് ഞാൻ എപ്പോഴും ജപിക്കുന്നത്. സത്യമാണ്, അനുഭവമാണ്. അത്ര തന്നെ എനിക്ക് പറയാനുള്ളത്. ഓം സായിറാം, ജയ് സായിറാം.